പുതിയാപ്പ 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 എവിടെ ചെന്നാലും പുതിയാപ്പ ഉണ്ട്. പുതിയാപ്പയിലെ ലൈറ്റ് കാണാൻ വന്നാട്ടോ നമ്മൾ. കോഴിക്കോട് പുതിയാപ്പയിൽ ഡിസംബർ പതിനെട്ട് മുതൽ ഇരുപത്തി ആറാം തീയതി വരെ അടിപൊളി ഉത്സവം നടക്കണ്ട, പുതിയാപ്പ അമ്പലത്തിലെ ഉത്സവം. അപ്പോൾ അവിടുത്തെ ആ ലൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ, പെട്ടെന്ന് വന്നോളിട്ടോ.
കോഴിക്കോട് പുതിയാപ്പ ഭഗവതി ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടത്തിവരുന്ന മണ്ഡലകാല മഹോത്സവത്തോടനുബന്ധിച്ച് ആ ബീച്ച് റോഡിൽ, അതായത് നമ്മളെ ഭട്ട് റോഡ് ബീച്ച് റോഡ് ആ ഒരു ഏരിയയിൽ പുതിയാപ്പ മുതൽ രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ അടിപൊളി എൽ ഇ ഡി ലൈറ്റുകൾ, മാല ബൾബുകൾ തൂക്കിയിട്ടുള്ള നല്ല കളർഫുൾ ഒരു ലൈറ്റിൻ്റെ ഒരു ഉത്സവം തന്നെ കേട്ടത്. ഇപ്പോൾ അയൽ ജില്ലകളിൽ നിന്ന് പോലും ഈ ഒരു ലൈറ്റ് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരാണ് ട്ടോ വന്നിട്ടുള്ളത്. എല്ലാ വർഷവും ഒരു ഈ ഒരു സമയത്ത് ഒരു ആഴ്ചയോളം ഇവിടെ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ വർഷം ഡിസംബർ പതിനെട്ട് മുതൽ ഡിസംബർ ഇരുപത്താറാം തീയതി വരെയാണ് കേട്ടോ ഈ ഉത്സവം നടക്കുന്നത്. അതേപോലെ തന്നെ ആ സമയത്ത് തന്നെ ഈ റോഡിൽ വന്നു കഴിഞ്ഞാൽ അടിപൊളി കിടുക്കാച്ചി ലൈറ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു രക്ഷയില്ലാതെ അടിപൊളി വ്യൂ നമുക്ക് കാണിച്ചു തരും കേട്ടോ. ഈ ഒരു ലൈറ്റിൻ്റെ ഒരു മാസ്മരിക ലോകം എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. നമ്മളൊരു ബൈക്കൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കറങ്ങുകയാണെങ്കിൽ ഏതോ ഒരു ലോകത്ത് പോയ പോലെ തന്നെ കേട്ടോ. ഈ നിങ്ങൾ കാണുന്ന നിങ്ങൾക്ക് തന്നെ അറിയാം ഇതിൻ്റെ ഒരു വ്യൂ എന്താണെന്ന്. ഇപ്രാവശ്യം അടിപൊളി ഒരു കിടുക്കാച്ചി, എന്താ പറയുക, ഒരു കർട്ടൻ പോലത്തെ ഒരു ലൈറ്റ് കൂടി പുതിയ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ കാണുന്ന സാധനം. ഇതിൻ്റെ വ്യൂ എന്ന് പറഞ്ഞാൽ നല്ല രസമാട്ടോ. ഈ മറ്റേ എന്താ പറയുക, നമ്മൾ ഇ സി ജി എടുത്ത പോലെയുള്ള ഒരു സാധനമാണ്. ഏതായാലും അടിപൊളിയാണ് ഇപ്പോഴത്തെ കണ്ടുപിടുത്തം. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് രണ്ടര കിലോമീറ്ററോളം ദൂരത്തിൽ ഇതേപോലെ നല്ല വൈറ്റിലും നല്ല കളർഫുള്ളായിട്ടും ഒരുപാട് ദൂരം ഇങ്ങനെ അവരിങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടോ. അയൽ ജില്ലകളിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. നല്ല ബ്ലോക്കുണ്ട്, അത്യാവശ്യം തെറ്റില്ലാതെ. നമ്മളൊക്കെ ഏത് സമയത്ത് പോയാലും നല്ലൊരു മൂവിങ്ങിലെടുത്ത് പോരാനൊന്നും കഴിയൂല കേട്ടോ. കുറച്ച് കഷ്ടപ്പെടണം ഇങ്ങനെ വീഡിയോ എടുക്കണമെങ്കിൽ. പിന്നെ നടന്നു പോയി എടുക്കുമ്പോൾ ഒന്നും ഈ ഒരു ലുക്ക് കിട്ടില്ല കേട്ടോ. നമ്മളൊരു ബൈക്കിനൊക്കെ പോവുകയാണെങ്കിൽ ഓക്കെയാണ്. കാറൊക്കെ എടുത്ത് പോകുമ്പോൾ എന്താ വെച്ചാൽ ബ്ലോക്ക് കുടുങ്ങിയിട്ട് ആ ഒരു ഫ്ലോ അങ്ങ് പോയി പോട്ടോ. അപ്പോൾ ബ്ലോക്ക് ഇല്ലാണ്ട് പോകണമെങ്കിൽ നമ്മളൊരു ബൈക്ക് എടുത്ത് പോവുകയാണെങ്കിൽ നല്ല സ്മൂത്തായിട്ട് വീഡിയോ കിട്ടും, നല്ല കാഴ്ചയായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ഇറങ്ങിയിട്ട് നല്ല ഫോട്ടോസൊക്കെ എടുക്കുകയും ചെയ്യട്ടോ. നല്ല ഫോട്ടോസ് എടുക്കാനൊക്കെ ഭയങ്കര നല്ലൊരു ഫ്രെയിം തന്നെയാണ് കേട്ടോ ഇത്. പക്ഷെ ഭയങ്കര തിരക്കാണ്. അപ്പം ഏതായാലും പറ്റുന്ന ആൾക്കാരൊക്കെ ഒന്ന് പോയി കണ്ടോളി. ഇരുപത്തി ആറാം തീയതി വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് ഇനി എത്ര ദിവസമുണ്ട്, മൂന്നോ നാലോ ദിവസം. ഇന്നിപ്പോൾ ഇരുപത്തി രണ്ടായില്ലേ, ഇരുപത്തി ഒന്ന് ഇരുപത്തൊന്ന് ഒരു അഞ്ച് ദിവസം കൂടിയുള്ളൂ കേട്ടോ. ഒരിക്കലും മിസ്സാക്കേണ്ട, നല്ലൊരു കണ്ണിനൊരു കുളിർമ വരുന്ന അടിപൊളി കാഴ്ച തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നുള്ളത് നമ്മളെ കോഴിക്കോട് ബീച്ചൊക്കെ കഴിഞ്ഞിട്ട് കണ്ണൂർ ഭാഗത്തേക്ക് ബീച്ച് റോഡിന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഭട്ട് റോഡ് ബീച്ചൊക്കെ കാണാം. അതും കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് വരക്കൽ ഏരിയ ഒക്കെ കഴിഞ്ഞിട്ട് പോയിട്ടാണ് കേട്ടോ, എടക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. പുതിയാപ്പ ഹാർബർ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് തുടങ്ങും, ഒരു ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മുമ്പ് പുതിയാപ്പ ഹാർബറും കഴിഞ്ഞിട്ടാണ് ഇത് തീരുന്നത് കേട്ടോ. ഒരു രണ്ട് രണ്ടര കിലോമീറ്ററോളം ദൂരത്തിലാണ് കേട്ടോ ഇത്രയും ഭംഗിയിൽ ഇങ്ങനെ അലങ്കരിച്ചിരിക്കുന്നത്.
കണ്ണൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്ന സമയത്ത് ഏകദേശം ഒരു എലത്തൂരൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ബീച്ച് റോഡിലേക്ക് കയറുന്ന ഒരു പാലം കയറാണ്ട് പാലത്തിൻ്റെ അടിയിൽ കൂടി വന്നിട്ട് ബീച്ച് റോഡിലേക്ക് അങ്ങ് കയറിയാൽ മതി കേട്ടോ. ഈ കാണുന്ന ഇപ്രാവശ്യത്തെ ഒരു variety item L E D കേട്ടോ. ഒരു കർട്ടൻ പോലത്തെ ഒരു സാധനം തൂക്കിയിട്ട് അതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ എൽ ഇ ഡി പോലെ ഇങ്ങനെ നമ്മൾ ശരിക്കും കർട്ടൻ പോലെ ഇങ്ങനെ ഉണ്ടാവും. അടിപൊളി സംഭവം കേട്ടോ. നല്ല കളർഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ പ്രാവശ്യം. പിന്നെ ഈ പ്രാവശ്യം ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം തന്നെയുള്ള സംഭവം തന്നെ കേട്ടോ. ഓരോരോ കളറായിട്ടുള്ള വെറൈറ്റി ലൈറ്റുകൾ. അപ്പോൾ ഒന്നുകൂടി അറിയാം, ആരും മിസ് ചെയ്യണ്ട കേട്ടോ. നമ്മളെ കൂടെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.